നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കന്നു കൂത്താടിയാൽ അത് കാണാൻ കൊള്ളാം, പക്ഷേ അമ്മപ്പശു തുള്ളിയാൽ അത് കാണാൻ കൊള്ളില്ല. എന്നാൽ ആ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് ഇവിടെ ഇതാ കുട്ടിക്കും അമ്മയ്ക്കും മാത്രമല്ല അപ്പുപ്പനും അമ്മുമ്മയ്ക്കും വരെ ആടാനും പാടാനും സ്വാതന്ത്ര്യമുണ്ട്. ആ ആട്ടത്തിനും ഒരു സൗന്ദര്യമുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് ബ്രസീലിലെ കൊപ്പകബാന ബീച്ചിലെ ആനന്ദ നടത്തക്കാർ. ചൊട്ട മുതൽ ചുടല വരെ ആടിപ്പാടി ജീവിക്കണമെന്ന സന്ദേശമാണ് കൊപ്പകബാന ബീച്ചിലെ ആനന്ദ നടത്തക്കാർ ലോകത്തിന് നൽകുന്നത്. ഇവരെല്ലാം ആരൊക്കെയാണെന്നോ എവിടെ നിന്നും വന്നവരാണെന്നോ ആർക്കും അറിയില്ല.
Vem dizendo no pé. Todo mundo pulando, pulando, pulando. Eu vou, eu vou, essa hora que eu vou. É o bafo da onça que acabou de chegar.
കൊപ്പകബാന ബീച്ചിലെത്തുന്നു, തമ്മിൽ കാണുന്നു, ഒത്തുചേർന്ന് ആസ്വദിച്ച് ആനന്ദിച്ച് മടങ്ങുന്നു. കൂട്ടത്തിലൊരുവൻ അല്പം മദ്യപിച്ച് ആടിപ്പാടിയാണ് നടപ്പ്. പ്രത്യേകിച്ച് ആട്ടം വേണ്ട, നടന്നാൽ മതി, തനിയെ ആടിക്കൊള്ളും, അങ്ങനെയാണ് അയാളുടെ നടപ്പ്. എങ്കിലും സന്തോഷത്തിന്റെ ഏതോ ലോകം കണ്ടുകൊണ്ടാണ് അയാളും നടക്കുന്നത്. അല്പം മദ്യപിച്ചെങ്കിൽ പോലും ആ പാവം മദ്യപാനി ആർക്കും ഒരു ബുദ്ധിമുട്ടുമുണ്ടാക്കാതെയാണ് ആനന്ദ നടത്തത്തിൽ ചേർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Outro lado tem hoje eu tô que tô, tô, tô. Tem a tia que tá, tá, tá. E outro cacarejou. Tá, lá, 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 lá. Piada de salão, tem essa aqui, tem jogador de agitação, gente! Piada de salão, tem essa aqui, outro jeito que ela dá. Encontrou um botequim. Sabe o que me aconteceu?
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഒരു കറുത്ത വർഗ്ഗക്കാരനെ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്. അവൻ യാചകനാണോ എന്നെനിക്കറിയില്ല, പക്ഷേ അവൻ ജീവിക്കുന്നതങ്ങനെയാണ്. ഒരു വെളുത്ത മദാമ്മയാണ് അവന്റെ കൂട്ട്.
Eu sou Santana, acho que me enrosco, acho que me enrosco no rabo.
രണ്ടാളും ചേർന്ന് പാർക്കിലെ ഒരു ബെഞ്ചിൽ കിടന്നുറങ്ങുന്നതും ഒരാളിൽ നിന്നും കോള യാചിച്ചു വാങ്ങി ഒരുമയോടെ രുചിച്ച് നടക്കുന്നതും ഞാൻ ഇന്നലെ കണ്ടിരുന്നു. അങ്ങനെയുള്ളവരും ബ്രസീലിലെ കൊപ്പകബാന നടത്തക്കാരോടൊപ്പം ആനന്ദിച്ച് നടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. എല്ലാവരും ആനന്ദിച്ച് സന്തോഷിച്ച് ജീവിക്കുന്ന ഇടമാണ് കൊപ്പകബാന എന്ന് ഈ യാത്രയിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
É uma dança nova, tem que ir embora. Bole, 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 bole. Bole, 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 bole.
Money, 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 money. Money, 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 money.
ബ്രസീലിൽ തദ്ദേശീയരുണ്ട്, പോർച്ചുഗീസുകാരുണ്ട്, സ്പെയിൻകാരുണ്ട്, ചൈനക്കാരും ഇന്ത്യക്കാരും അറബികളുമുണ്ട്, ആഫ്രിക്കക്കാരുമുണ്ട്. എല്ലാ രാജ്യക്കാരും കൂടിക്കലർന്ന സങ്കരവർഗക്കാരും അവിടെയുണ്ട്. എങ്ങനെയൊക്കെയായാലും മനുഷ്യരായി ഭൂമിയിൽ പിറന്നാൽ നമ്മൾ ഒന്നാണ്. നമുക്ക് വേണ്ടത് സ്നേഹവും സന്തോഷവുമാണ്. അതു നേടി ആനന്ദിച്ച് നടക്കുന്ന ഇവരെ കാണാനും വേണമൊരു ഭാഗ്യം എന്നെനിക്ക് തോന്നിപ്പോയി.
Mãe, sabe o que me aconteceu?
ഞാനും പോക്കറ്റിൽ കരുതിയിരുന്ന ഒരു കൂളിംഗ് ഗ്ലാസ് എടുത്തു വച്ച് അവർക്കൊപ്പം ആടാൻ ഒരു ശ്രമം നടത്തി നോക്കി. മായേ എന്നും പാച്ചൻമാമ എന്നും കണ്ടു നട കണ്ടു നട എന്നൊക്കെയുമുള്ള മലയാള വാക്കിനോട് സമാനമായ പോർച്ചുഗീസ് വാക്കുകൾ അവരുടെ പാട്ടുകൾക്കിടയിൽ ഞാൻ കേട്ടു. ലോക ഫുട്ബോൾ മത്സരത്തിനിടെ ഗാലറിയെ ഇളക്കിമറിച്ച വക്ക വക്ക ഷാം ഷാമിന എന്ന പാട്ടിനെയും ഞാൻ ഒരു നിമിഷം ഓർത്തുപോയി. ഈ ആനന്ദ ജീവിതം നമ്മുടെ നാട്ടിലും ഒരു നാൾ വരുമോ? വന്നാലത് വേണമോ വേണ്ടയോ, നല്ലതോ ചീത്തയോ എന്നീ ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഇവിടെ ഇതാ കുറെ സുന്ദരന്മാർക്കും സുന്ദരികൾക്കും എത്ര ആടിപ്പാടിയിട്ടും മതി വരുന്നതേയില്ല. ഞാനും ക്യാമറ ഉയർത്തിപ്പിടിച്ച് കൂടെ ആടാൻ കിണഞ്ഞു പരിശ്രമിച്ചു. അതിൽ വിജയിക്കുകയും ചെയ്തു. ഞാനെന്നല്ല, കൊപ്പകബാന ബീച്ചിലെത്തുന്ന ഏതൊരാളും ഇവരോടൊപ്പം നടന്നാൽ തനിയെ ആടിപ്പാടി ഉല്ലസിച്ചു പോകുമെന്ന കാര്യത്തിൽ സംശയം ഇല്ലേയില്ല. കറുത്തവരെന്നോ വെളുത്തവരെന്നോ ഉള്ള വർണ്ണവിവേചനത്തിന്റെ ഒരു ലക്ഷണവും ബ്രസീലിലെ കൊപ്പകബാന ആനന്ദ നടത്തക്കാരുടെ ഇടയിൽ ഞാൻ കണ്ടില്ല. ഇവിടെ കറുത്തവർക്ക് വെളുത്തവരെ ഇഷ്ടം, വെളുത്തവർക്കോ കറുത്തവരെ ഇഷ്ടം, സർവത്ര ഇഷ്ടം, ഇഷ്ടമയം മാത്രം. മനുഷ്യന്റെ സന്തോഷത്തിനായി കോടികൾ മുടക്കി സംവിധാനങ്ങൾ ഒരുക്കി ലോകത്ത് പലയിടങ്ങളിലും പല പല പരിപാടികൾ നടക്കുമ്പോൾ അതൊന്നും ഇല്ലാതെ മനുഷ്യർ ഒത്തുചേർന്നാൽ മാത്രം മതി, അതിനേക്കാൾ ആനന്ദമുണ്ടാക്കാം എന്ന് കാട്ടിക്കൊടുക്കുകയാണ് കൊപ്പകബാന ബീച്ചിലെ ആളുകൾ.
തൊട്ടടുത്ത റോഡിൽ ഒരു കൂട്ടം ആൾക്കാർ വലിയ വേഷവും കെട്ടി കൊടിയും പിടിച്ച് കയ്യിലിരിക്കുന്ന വടിയിൽ കെട്ടിയ പന്തുകൾ തറയിൽ അടിച്ചടിച്ച് ഓടി നടക്കുകയാണ്. ഈ കാഴ്ചയൊക്കെ ബ്രസീലിലെ കൊപ്പാകബാനയിൽ മാത്രം കാണുന്ന കാഴ്ചകളാണ്. ആരെങ്കിലും അന്യോന്യം ശരീര സൗന്ദര്യം കണ്ടാൽ അത് വലിയ പാപമാണെന്നും ഭൂലോകം ഇടിഞ്ഞു വീണു പോകുമെന്നുമാണ് ബഹുഭൂരിപക്ഷം പേരും ചിന്തിച്ചു പെരുമാറുന്നത് എങ്കിൽ ഇവിടെ ഇതാ അതൊരു വിഷയമേ അല്ല. ഈ സൗന്ദര്യ ആസ്വാദനത്തിന്റെ പേരിൽ നമുക്ക് കൂടുതൽ സന്തോഷമേ വരൂ എന്നാണ് ലോകർക്ക് ബ്രസീലിലെ കൊപ്പാകബാനക്കാർ കാണിച്ചു കൊടുക്കുന്നത്. കൂട്ടത്തിൽ കണ്ട അതിശയ കാഴ്ച പെൺകുട്ടികൾ പ്ലാസ്റ്റിക്കിൽ തീർത്ത പുരുഷ ജനനേന്ദ്രിയം മൂക്കിൽ വെച്ച് കെട്ടി ഉല്ലസിച്ച് നടക്കുന്നതാണ്. ആൺകുട്ടികളും സ്ത്രീകളുടെ മാറിടങ്ങളും മറ്റും ശരീരത്തിൽ വച്ച് കെട്ടിക്കൊണ്ട് നടക്കുന്നുണ്ട്. ഇതൊന്നും ഇവിടെ ഒരു അതിശയ കാഴ്ചയേ അല്ല. എല്ലാ ശരീരഭാഗവും തുല്യ പ്രാധാന്യമാണിവർക്ക്. ഇവിടെ രണ്ട് പ്രായം ചെന്നവർ ജീവിതത്തിന്റെ വ്യഥകളെല്ലാം മറന്ന് തങ്ങളാലാവും വിധം ആടിപ്പാടി സന്തോഷിക്കുകയാണ്. പ്രായത്തിന്റെ അവശതകൾ അവരുടെ കളിയിൽ കാണാനുണ്ട്. ഞാൻ കുറേ സമയം അവരെ തന്നെ നോക്കി നിന്ന ശേഷം ക്യാമറ ഒരു സ്ഥലത്ത് വച്ച് ആ വൃദ്ധ ദമ്പതികളുടെ ഒപ്പം ചേർന്നു. നേരത്തെ എന്നെയും എന്റെ ക്യാമറയെയും കണ്ടിരുന്നതിനാലാകാം അവർ വളരെ സ്നേഹത്തോടെ എന്നെ ഒപ്പം കൂട്ടി. ഞാനും വളരെ സന്തോഷത്തോടെ ആ വൃദ്ധ ദമ്പതികളോടൊത്ത് നൃത്തം ചെയ്തു. അങ്ങനെ കൊപ്പകബാന ബീച്ചിലെ ആനന്ദ നടത്തം എന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഓർമ്മയാക്കി മനസ്സിൽ സൂക്ഷിച്ച് ഞാൻ എന്റെ ക്യാമറ കണ്ണുകൾക്ക് വിശ്രമം കൊടുത്തു.